ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജഡ്ജിയെ പോലും വെറുപ്പിച്ചും കൊണ്ട് നന്ദുവിൻ്റെ ആ ഒരു ചോദ്യം ചെയ്യലാണ് കേട്ടോ ഈ പറയുന്ന ഈ പയ്യനെയും ഈ പെണ്ണിനെയും കേട്ടോ. അങ്ങനെ അവർ രണ്ടാളും ആദ്യം കേസിൽ പ്രതിയാണെന്നുള്ള സത്യം ജഡ്ജിക്ക് മുന്നിൽ അങ്ങ് തെളിയിച്ചു കൊടുക്കാണ്. വലിയ ഫ്രോഡുകളാണ് എന്നെ ഇങ്ങനെ കുരുക്കിയിരിക്കുന്നത്, ഞാനൊരു എസ് ഐ ആവുന്നതിനുള്ള ആ ഒരു പകയാണ് ഇവർ ചെയ്തിരിക്കുന്നത് എന്ന സത്യം ജഡ്ജിക്ക് മുന്നിൽ നന്ദു അങ്ങ് തെളിയിക്കുന്നതിനോടുകൂടി കോടതി നന്ദുവിനെ വെറുതെ വിടണം കേട്ടോ. ഇതോടുകൂടി ക്ഷീണം പറ്റുന്നത് വേണുവിന് തന്നെയാണ്. വേണു ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, താൻ ഇരുമ്പഴിക്കുള്ളിൽ പോകുന്നത് കാണാൻ കാത്തിരുന്ന താൻ കാണുന്നത് അവൾ പുറത്തോട്ടാണ്. ഇത് കാണുന്ന വേണു ആകെ നാണം കെടുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദേവയാനി ആക്കിയിരിക്കുന്ന ആ വക്കീല് നന്ദുവിൻ്റെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ നന്ദുവിനോട് പറയണ, മോളെ നീ തന്നെയാണ് ഈ നാടിന് ഒരു എസ് ഐ ആയി വരേണ്ടവൾ. നീ നീ ഒരു വക്കീലാവാനും എല്ലാത്തിനും നിനക്ക് കഴിവുണ്ട്. എന്തായിരുന്നു മോളുടെ പെർഫോമൻസ്, അടിപൊളിയായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ജഡ്ജി പോലും വെറുക്കുന്ന ആ രീതിയിലുള്ള സംസാരമായിരുന്നല്ലോ മോളെ ഇത് എന്നിങ്ങനെ പറയുമ്പോൾ നന്ദു പറയണേ, സാറേ സാറ് കാരണമാണ് ഞാൻ രക്ഷപ്പെട്ടത്. എനിക്കതിനുള്ള വാക്കുകളും പ്രചോദനവും തന്നത് സാറാണ്. ഞാനൊരു നിമിത്തം മാത്രമാണ്. പക്ഷെ ഞാൻ പറഞ്ഞു തന്നു എന്ന് കരുതി നീ അതുപോലെ പറയാൻ നിനക്കുണ്ടായ ആ കഴിവ് അത് അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ എന്നിങ്ങനെ നന്ദുവിനോട് പറയുന്നു കേട്ടോ. അങ്ങനെ നന്ദു പുറത്തിറങ്ങിയതിൻ്റെ സന്തോഷം, ഒരുപാട് നന്ദിയുണ്ട് സാറേ. എന്നെ ആര് പറഞ്ഞിട്ടാണ് സാറ് ഈ ഒരു വക്കീലായി വന്നതെന്ന് എനിക്കറിയില്ല. അത് മൂർത്തി സാറിൻ്റെ എല്ലാ കേസുകളും ഞാനല്ലേ വാദിക്കുന്നത്, ആദർശം മറ്റുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാൽ നയനക്ക് അത് വിശ്വാസമാവുന്നില്ല കേട്ടോ. അങ്ങനെ നയനയും നവ്യയും തൻ്റെ ചേച്ചിയെ തൻ്റെ അനിയത്തി വന്നിറങ്ങിയപ്പോൾ അവർ അവരെ കെട്ടിപ്പിടിക്കുകയാണ് നന്ദു. അങ്ങനെ ഈ ഒരു സന്തോഷം അവർ പങ്കുവെക്കുന്നത് വേണു ഇങ്ങനെ മറഞ്ഞു നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യ പറയണ, കണ്ടില്ലേ അവനെ അത് പിടിച്ചില്ലെന്ന് തോന്നുന്നു, അനാമികയുടെ അച്ഛനത്ര വൃത്തികെട്ടവൻ, അവൻ ഒറ്റ ഒരുത്തനാണ്. അപ്പം അത് കേൾക്കുന്ന നയന പറയണേ, എന്തായാലും ചേച്ചി നമ്മളങ്ങനെ മുതിർന്നവരെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അയാളെ അങ്ങനെയല്ല പറയേണ്ടത്, നന്ദു ചെയ്തതാണ് ശരിയെന്ന് പറയുമ്പോൾ നന്ദു എന്ത് ചെയ്തു, അതെ ആ ഇരുട്ടത്ത് ആ അടി ആ അടി ഇനിയും ആവശ്യമായിരിക്കുന്നു എന്ന് പറയട്ടോ. അങ്ങനെ നയനയോട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നയനൊന്നും ഞെട്ടിപ്പോകുന്നുണ്ട്. നിങ്ങളാൾ കൊള്ളാലോ, ചേച്ചിയും അനിയത്തിയും കൂടി ഒപ്പിച്ച് വെച്ചിരിക്കുന്നത്, ഇനിയല്ലേ കാണാനിരിക്കുന്നത് എന്നിങ്ങനെ നന്ദു പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദു പറയണേ, എന്തായാലും അച്ഛനും അമ്മയൊക്കെ വളരെ ടെൻഷനായിരിക്കും, അവരെ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ അവരെ അറിയിച്ചു മോളെ, അല്ലാതെ ഒരു രക്ഷയില്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോവാൻ നോക്കാം എന്ന് പറയണേ. അങ്ങനെ
അങ്ങനെ അവർ മൂന്ന് പേരും കൂടി കനകത്തിൻ്റെയും ഗോവിന്ദൻ്റെയും അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ കനകത്തിനും ഗോവിന്ദനും വിശ്വസിക്കാനാവാത്ത ആ കാഴ്ച കണ്ണിൽ കാണുമ്പോൾ ഇത് സത്യമാണോ എന്നുള്ള ലെവലിൽ അവരിങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഉടൻ തന്നെ എങ്ങനെ നന്ദു അമ്മേ അച്ഛാ എന്താ നിങ്ങളിങ്ങനെ നോക്കുന്നത്? മോളെ സന്തോഷം കൊണ്ടാണ്, സന്തോഷം കൊണ്ട് പൊട്ടിക്കരയാനാണ് തോന്നുന്നത്. എൻ്റെ മോള് ഈ ലാസ്റ്റ് നിമിഷം എസ് ഐ ആവാനുള്ള ആ ട്രെയിനിങ്ങിന് പോകുന്ന ഈ ലാസ്റ്റ് നിമിഷം മോളെ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ടങ്ങ് ചൂടാവുമ്പോൾ കനകൻ നീ ഇങ്ങനെ സങ്കടപ്പെടാതെ, പിന്നെ ഞാൻ എന്താ വേണ്ടത്? ഇവളെ അടിക്കുകയാണ് വേണ്ടത്. ഇവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വഴിയിൽ പോകുന്നവരെയൊക്കെ ഇങ്ങനെ ഓരോ സഹായിക്കാൻ ചെന്നാൽ ഇതുപോലെയുള്ള ആപത്തിൽ ചെന്ന് പെടുന്നു, ഇപ്പം കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നയന പറയാണ്, അമ്മേ നന്ദുവിനെ വഴക്ക് പറയരുത്, അവളൊരു നല്ല കാര്യമാണ് ചെയ്തത്. പക്ഷേ അവിടെ നന്ദുവിനെ കുരുക്കാനാണ് മറ്റുള്ളവർ അതിന് പിറകിൽ കളിച്ചിട്ടുണ്ടെന്ന് നമ്മുടെ നന്ദുമോൾക്ക് അറിയില്ലല്ലോ എന്ന് നവ്യയും പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം വേണു ആണെങ്കിലോ സങ്കടത്തോടു കൂടി വേണു ഇങ്ങനെ തൻ്റെ വീട്ടിലോട്ട് പോകുന്ന സമയത്താണ് അനാമികയുടെ ഫോൺ കോൾ വരുന്നത്. അനാമികയുടെ ഫോൺ കോൾ കാണുന്ന വേണു ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഈശ്വര, ഞാൻ ഇനിയിപ്പോൾ എന്താ എൻ്റെ മോളോട് പറയാ, അവളിനി ചോദിക്കുന്നതിനുള്ള ഉത്തരം പറയാൻ എന്നെക്കൊണ്ട് കഴിയില്ലല്ലോ എന്ന ആ മാനസികാവസ്ഥയിൽ താൻ ഫോൺ എടുക്കണം കേട്ടോ. അച്ഛാ എന്തായി, അവൾ ജയിലിനുള്ളിലോട്ട് പോയോ? അച്ഛാ എന്തായി, അവളെ പോലീസ് ജീപ്പിൽ കയറ്റിക്കൊണ്ടുവന്ന് അച്ഛൻ കണ്ടോ? എന്തായാലും എത്ര കൊല്ലത്തെ ശിക്ഷയാണ് അവൾക്ക് വിധിച്ചിരിക്കുന്നത്? ഇനി അവൾക്കൊരിക്കലും പോലീസ് ആവാൻ കഴിയില്ലല്ലേ? ഇനി അവളുടെ എസ് ഐ എന്ന മോഹം പോവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നിർത്താതെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, മോളെ നമ്മുടെ കണക്ക് കൂട്ടലുകൾ തെറ്റി. അത് കേൾക്കുന്ന അനാമിക ഒന്ന് ഞെട്ടിപ്പോവാണ്. എന്താ എന്താ അച്ഛൻ പറഞ്ഞത്? നമ്മുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിയെന്ന്? അച്ഛൻ എന്താ ഈ പറയുന്നത്? അതെ, നമ്മുടെ കണക്ക് കൂട്ടലുകളിൽ എല്ലാം തെറ്റിപ്പോയി മോളെ. എന്താ അച്ഛൻ കാര്യം പറ എന്ന് പറയുമ്പോൾ അവളൊരു പോലീസുകാരി മാത്രമല്ല, അവളൊരു ഒന്നാം തരം വക്കീലും കൂടിയാണ്. അച്ഛാ അച്ഛൻ വേളി വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ചു പറയാതെ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടാ? എന്താ അച്ഛൻ പറയുന്നത്? അച്ഛൻ എന്താ മദ്യം കഴിച്ചിട്ടുണ്ടാ? എടി ഞാനിപ്പോൾ ആ കോടതിയിൽ അവളുടെ വാദം കണ്ടാണ് വന്നത്. എന്താ അച്ഛ പറഞ്ഞത്? അവിടെ നടന്നതൊക്കെ ഒന്ന് എന്നോട് വ്യക്തമാക്കുമോ? അങ്ങനെ അവിടെ നടന്നതൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അച്ഛന് ഇങ്ങനെയുള്ള രണ്ട് ഫ്രോഡുകളെ അച്ഛന് കിട്ടിയുള്ളൂ, വേറെ ആരെയും കിട്ടിയില്ലേ? ഇങ്ങനെ കേസിൽ കുരുങ്ങി ജയിലിൽ കിടന്നവളെയും കിടന്നവനെയൊക്കെ അച്ഛൻ എന്തിനാണ് ഇങ്ങനെ വലിച്ചഴിച്ചത്? എടി എനിക്കറിയോ ഇവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്, പക്ഷെ ആ പെണ്ണ് എങ്ങനെ ഇതൊക്കെ കണ്ടുപിടിച്ചെന്ന് അറിയില്ല, അവളെ സഹായിക്കാൻ ആരോ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. എന്നിട്ട് അനാമിക പറയണേ, അച്ഛാ ഇനി എന്താ ചെയ്യുക? എടി ഇപ്പം എൻ്റെ പേടി, എനിക്ക് ഇപ്പോഴത്തെ പേടി ആ നവ്യയും നയനയൊക്കെ ബലമായ സംശയമുണ്ട്. പോലീസ് അവളെ കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ അവളെ രണ്ട് മൂന്ന് വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുകയും ചെയ്ത്. അന്ന് എന്നെയും നിന്റെ അമ്മയെയും അവളെ ഇരുട്ടടി അടിച്ചത് നീ ഓർക്കുന്നു. അതുപോലെ വല്ല ഇരുട്ടടിയും ഇന്ന് ഉണ്ടാവുമോ എന്നാ പേടി. ഈശ്വര പേടിയാവുന്നു, ഇന്ന് ഉറക്കമില്ലാത്ത രാത്രികളാവില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അച്ഛൻ എന്താ ഈ പറയുന്ന? അതെ നന്ദു ഇറങ്ങിയിരിക്കുന്നു, എൻ്റെ മോളൊന്ന് കരുതിയിരുന്നു നിനക്കും അവളുടെ കയ്യിൽ നിന്ന് കിട്ടുമോ എന്ന് പറയാൻ കഴിയില്ല എന്ന് പറയണേട്ടോ. പിന്നീടാണെങ്കിലോ നന്ദു നയനയുടെ അരികിലോട്ട് ചെല്ലാണ്. അപ്പം നയന കാര്യമായി ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നുണ്ട്. അപ്പം നയനയോട് നയനയോട് ചേച്ചി ചേച്ചി എന്താ ഇത്ര ആലോചിക്കുന്നത്? മോളെ ആ വക്കീലേ നിനക്ക് ഞങ്ങൾക്ക് മുന്നേ അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ ഒരു ദുരൂഹത തോന്നുന്നു. സത്യത്തിൽ എന്താണ് അവിടെ നടന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദു പറഞ്ഞു കൊടുക്കണം കേട്ടോ. ആ വക്കീൽ വന്നിട്ടാണ് ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് എനിക്ക് പറഞ്ഞു തന്നത്. എന്നിട്ട് ഇതുപോലെ കേസ് നീ വാദിക്കണമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ അതുപോലെ ചെയ്തു. മോളെ, ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ നിനക്ക് എന്താ തോന്നുന്നത്? നമ്മളറിയാതെ നമ്മളെ രക്ഷിക്കാൻ ആരോ ഒരാളുണ്ട് ചേച്ചി. അതൊരു അദൃശ്യ ശക്തിയാണ്. കറക്റ്റ് സമയത്ത് നമ്മളെ രക്ഷിക്കാനും വിവരങ്ങൾ അറിയിക്കാനും ഒക്കെ ഒരു അദൃശ്യ ശക്തി നമ്മുടെ പിറകിൽ കളിക്കുന്നുണ്ട്. ആരോ ഒരാളുണ്ടെന്ന് പറയുമ്പോൾ നയന പറയാണ്, മോളെ ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കുമോ? ഞാനൊരു ഫോൺ നമ്പർ നിനക്ക് തരാം. ആ നമ്പർ ആരുടെ പേരിലാണെന്നുള്ള സത്യം നീ തെളിയിക്കണം. എനിക്ക് ചില സംശയങ്ങളുണ്ട്. പക്ഷെ ആ നമ്പർ ആരുടെ പേരിലാണെന്നുള്ള സത്യം അറിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ആ ആളുടെ നേർക്ക് വിരൽ ചൂണ്ടാൻ കഴിയുകയുള്ളൂ. അനന്തപുരിയിലെ ആൾ തന്നെയാണ്. പക്ഷേ എൻ്റെ എനിക്കങ്ങ് വിശ്വാസമായിട്ടില്ല. അതുകൊണ്ട് തന്നെ നീ ആ നമ്പറിൻ്റെ ഉടമ ആരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞ് നീ എനിക്ക് വിളിക്കുകയെന്ന് പറയണേട്ടാ. അപ്പോൾ നയനക്കുള്ളിൽ സംശയം വന്ന് തുടങ്ങുകയാണ്. ദേവയാനിയാണ് ഒളിച്ചും പാത്തും തന്നെയും തൻ്റെ കുടുംബത്തെയും രക്ഷിക്കുന്നത് എന്നുള്ള സത്യം നയനക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി നന്ദു ആ അന്വേഷണത്തിന് പിറകിൽ പോവാണ്. അപ്പോൾ നന്ദുവിന് ആ സത്യം അറിയാൻ കഴിയും. ദേവയാനി തന്നെയാണ് തന്നെ രക്ഷിച്ചതെന്ന സത്യം, ദേവയാനിയുടെ ഫോൺ നമ്പർ ആണെന്നുള്ള സത്യം നന്ദുവിന് അറിയും. പക്ഷേ നന്ദു ഇനി എന്തായാലും അനാമികയെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ അനി നന്ദുവിനെ കാണാൻ എത്താണ്. അപ്പോൾ ഉടൻ തന്നെ അനി പറയുന്നുണ്ട്, നന്ദു ഇതിന് പിറകിൽ കളിച്ചത് അവളും അവളുടെ അച്ഛനുമാണ്, അതെനിക്ക് നന്നായി അറിയുന്നതല്ലേ. അപ്പോൾ ഈ ഒരു സമയം അനാമിക അവിടെ ഇവരെ ഫോളോ ചെയ്ത് വന്നിട്ടുണ്ടാവും. പക്ഷേ നന്ദു കണ്ടിട്ടുണ്ടാവും. പക്ഷേ നന്ദു കാണാത്തതായി ഭാവിക്കുകയാണ്. അങ്ങനെ അനി പറയാണ്, അവൾ തന്നെ ആയിരിക്കും നിന്നെ ഈ ഒരു ഇതിൽ കുരുക്കിയിട്ടുണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ ആ അവൾ തന്നെ എന്തായാലും അവളെ കാണേണ്ടതുപോലെ ഇനി കാണേണ്ടതുണ്ട്. അല്ല എങ്കിൽ അവളുടെ ഈ ക്രിമിനലുകൾ അവസാനിക്കില്ല. അവളുടെ അച്ഛൻ്റെയും ആ മൈൻഡ് അവർക്ക് മാറ്റിയെടുക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അനി അങ്ങ് പോയതിനു ശേഷം അനാമിക, ഡി നീ എന്തിനാണ് എൻ്റെ ഭർത്താവിനെ ഒളിച്ചും പാത്തും കാണുന്നത് എന്ന് പറയുമ്പോൾ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുത്ത്, എടി അവൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെങ്കിൽ അവനെ ഞാൻ കല്യാണം കഴിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിൻ്റെ സമ്മതം എനിക്ക് വേണ്ട, അവൻ്റെ സമ്മതം മതി. അതുകൊണ്ട് ഇനി മേലാൽ നീ എൻ്റെ നേർക്ക് ഇന്നലെ കാണിച്ചതുപോലെയുള്ള ആയുധവുമായി വന്നു കഴിഞ്ഞാൽ ഈ നന്ദു ആരാണെന്ന് നിനക്ക് ശരിക്കും അറിയും. നിനക്ക് കുറേ നാളായി ഞാൻ രണ്ട് തരണമെന്ന് വിചാരിക്കുന്നത്, ഇതിൻ്റെ ബാക്കി നിൻ്റെ അച്ഛനും അമ്മമാർക്കും ഞാൻ കൊടുത്തോളാടി എന്ന് പറഞ്ഞ് നന്ദു അനാമികക്കിട്ട് കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മേലാൽ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ ചേച്ചിമാരുടെയും നേർക്ക് നീ ഒരു വിരൽ ചൂണ്ടിയാൽ പത്ത് വിരൽ നിനക്ക് നേർക്ക് ചൂണ്ടും എന്ന് പറയുന്ന ആ കിടുക്കൻ സീനൊക്കെയാണ് കേട്ടോ വരാനിരിക്കുന്നത്.